പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനം ഉയർത്തിക്കൊണ്ടുള്ള പുതുവത്സര facebook post വിശദീകരണവുമായി പി കെ ശശി. താനിട്ടത് പാർട്ടിയെ വിമർശിച്ചുള്ള കുറിപ്പല്ലെന്ന് pk sasi മാധ്യമങ്ങളോട് പറഞ്ഞു. പുതുവത്സരത്തിന് ഞാൻ കൊടുത്ത ഒരു മെസ്സേജ് മാത്രമാണത്. സി പി എം വിട്ടുപോയവർക്കും പാർട്ടിയെ ചതിച്ചവർക്കുമെതിരായുള്ളതാണ് പോസ്റ്റെന്നാണ് ശശിയുടെ വിശദീകരണം. പാർട്ടിയുടെ മറ ഉപയോഗപ്പെടുത്തി പാർട്ടിയെ കബളിപ്പിക്കുന്നവർക്കെതിരെയാണ് പോസ്റ്റിട്ടത്. പാർട്ടിക്കെതിരെ വിമർശനം നടത്താൻ പാടില്ലെന്ന് ആരും പറയുന്നില്ല. ഫേസ്ബുക്കിലൂടെയല്ല, എതിർപ്പുണ്ടെങ്കിൽ പാർട്ടി ഫോറങ്ങളിൽ ഞാനത് രേഖപ്പെടുത്തും. പാർട്ടിക്കെതിരെ എന്നത് മാധ്യമ വ്യാഖ്യാനം മാത്രമാണ്. തിരിച്ചുവരവാണോ പോസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യത്തിന് എല്ലാം ഭാവനയ്ക്കനുസരിച്ച് തീരുമാനിക്കാമെന്നായിരുന്നു ശശിയുടെ മറുപടി. ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി നടപടി നേരിട്ട ശശി നേതൃത്വത്തിനെതിരെ വിമർശനമെന്ന നിലയിലാണ് പോസ്റ്റിട്ടത് എന്നതായിരുന്നു നേരത്തെ വന്ന വാർത്ത. ഫേസ്ബുക്കിൽ പുതുവത്സരാശംസ നേർന്ന സന്ദേശത്തിലാണ് കടുത്ത വിമർശനം. പലർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് സുന്ദര കാലമായിരുന്നുവെന്നും അവരെ കാത്തിരിക്കുന്നത് മഹാദുരന്തമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ pk sasi പറയുന്നു. പ്രസ്ഥാനത്തെ പിടിച്ചുപറിയും കൊള്ളയും നടത്തിയ പണം കൊണ്ട് വെള്ള പുതപ്പിച്ചു. കൂടെ നിന്ന് കുതികാൽ വെട്ടിയും ചതിച്ചും സുഖിക്കാമെന്ന് കരുതേണ്ടെന്നും മുന്നറിയിപ്പായി പറയുന്നുണ്ട്. എല്ലാവർക്കും മോഹഭംഗത്തിന്റെ കാലമായിരിക്കും വരാനിരിക്കുന്നതെന്നും pk sasi കുറിപ്പിൽ രൂക്ഷഭാഷയിൽ വിമർശിക്കുന്നു. ആക്രമണകാരികളും ചതിയന്മാരും ഒറ്റുകാരും ഒരു കാര്യം ഓർക്കുക, വരും കാലം നിങ്ങളുടേതല്ലെന്നും കുറിപ്പിലുണ്ട്. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ pk sasi തരം താഴ്ത്തൽ നടപടി നേരിട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെയുള്ള പ്രതികരണം. നേരത്തെ പാർട്ടി നടപടി നേരിട്ട പി കെ ശശിയെ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് പദവികളിൽ നിന്ന് നീക്കിയിരുന്നു. K T D C chairman സ്ഥാനത്തു നിന്ന് നീക്കുന്ന കാര്യം തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്ന് സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനായിരിക്കും പുതിയ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ്. അഴിമതി നടത്തിയെന്ന അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയതിനെ തുടർന്നാണ് പാർട്ടി പദവികളിൽ നിന്ന് പി കെ ശശിയെ ഒഴിവാക്കിയത്. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറിയെ കേസിൽ കുടുക്കാനായി ശശി നടത്തിയ ഗൂഢാലോചനയും പുറത്തു വന്നിരുന്നു. ഇതും നടപടിക്ക് കാരണമായി. ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് പാർട്ടി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് തയ്യാറായിട്ടില്ല. വൈകാതെ അദ്ദേഹത്തെ നീക്കുമെന്നാണ് സൂചനകൾ. അഴിമതി നടത്തിയെന്ന അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലിനെ തുടർന്നാണ് പി കെ ശശിയെ പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവിയിൽ നിന്നും ഒഴിവാക്കിയത്. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറിയെ കേസിൽ കുടുക്കാനുള്ള ഗൂഢനീക്കവും ശശിയുടെ പുറത്തേക്കുള്ള വഴി എളുപ്പത്തിലാക്കി. ശശിയെ അടിമുടി നിസ്സഹായനാക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് K T D C chairman പദവും ഒഴിയണമെന്ന ആവശ്യം പാലക്കാട് നേതൃത്വം ശക്തമാക്കിയത്. അച്ചടക്ക നടപടിയെടുക്കുമ്പോൾ പാർട്ടി അനുവദിച്ച മുഴുവൻ പദവികളും ഒഴിയുന്നതാണ് മര്യാദയെന്നും സ്ഥാനത്ത് തുടർന്നാൽ അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നും ജില്ലാ നേതൃത്വം ആവർത്തിക്കുന്നു. മുഖ്യമന്ത്രി, ടൂറിസം മന്ത്രി എന്നിവരോട് ഏറെ അടുപ്പം സൂക്ഷിക്കുന്ന pk sasi കസേരയിൽ തുടരേണ്ടതുണ്ടോ എന്നതിൽ ഇവർ തന്നെയാകും അന്തിമ തീരുമാനമെടുക്കുക.